നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഓണക്കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ ഒരു കുടുംബം മാത്രമാണ് ഇത്രയും അമ്മമാരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിനുള്ള സമയപരിമിതികളുണ്ട്. അപ്പോൾ ഓണമായിട്ട് നമ്മളെ ഒത്തിരി ആൾക്കാർ അമ്മമാർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ തുണി വാങ്ങിച്ചു തന്നവരുണ്ട്, ഡ്രസ്സ് അടിവസ്ത്രങ്ങൾ വാങ്ങിച്ചു തന്നവരുണ്ട്, അന്നദാനം നടത്തിച്ചവരുണ്ട്, പ്രഭാത ഭക്ഷണം നടത്തിയവരുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുമ്പോൾ അതിനെ പ്രതികരിച്ച് പലരും അറിയാത്തവർ പോലും നമുക്ക് ഈ പ്രാവശ്യം അന്നദാനത്തിനും അല്ലെങ്കിൽ അമ്മമാരുടെ പ്രഭാത ഭക്ഷണത്തിനും ഒക്കെ നമുക്ക് കാശ് തന്നു. അവർക്ക് അതിനുണ്ട് ഓണ ദിവസങ്ങളിലെല്ലാം വളരെയധികം ഭംഗിയായിട്ട് അവർക്ക് പ്രഭാത ഭക്ഷണവും രാത്രി ഭക്ഷണവും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. ഇപ്പം നമുക്കിവിടെ നമ്മുടെ ഇവിടുത്തെ രീതി എന്ന് പറയുമ്പോൾ അന്നദാനം ആരെങ്കിലുമൊക്കെ നമുക്ക് നടത്താറുണ്ട്. മാസം ഒരു 10ഓളം അന്നദാനം നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ പ്രഭാത ഭക്ഷണമോ അല്ലെങ്കിൽ രാത്രി ഭക്ഷണമോ നമുക്ക് വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ, വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ, ചിലപ്പോൾ ഒരു മാസത്തിൽ ഒരു 5 പ്രഭാത ഭക്ഷണമായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. ചിലപ്പോൾ ഒരു മാസം ഒരെണ്ണം പോലും കിട്ടാത്ത മാസങ്ങൾ വരെ കൂടുതലുണ്ട്. അപ്പോൾ നമ്മളതുകൊണ്ട് അമ്മമാർക്ക് നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ റേഷനിൽ നിന്ന് വാങ്ങുന്ന അരി ഉപയോഗിച്ച് പുട്ടോ കടലയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ ദോശയോ അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള പ്രഭാത ഭക്ഷണം ആരെങ്കിലും സ്പെഷ്യലായിട്ട് ഓഫർ ചെയ്യുമ്പോൾ അവർക്ക് ഇടിയപ്പമോ ചപ്പാത്തിയോ അല്ലെങ്കിൽ മറ്റ് സ്വാദിഷ്ടമേറിയ മറ്റ് വിഭവങ്ങളോ ഒക്കെ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ ഓണത്തിന് നമ്മളെ സഹായിച്ചവർ ഒത്തിരിയും ആൾക്കാരുണ്ട്. പിന്നെ ഇറച്ചി മുട്ടയൊക്കെ നമുക്ക് അവർക്ക് ഓണ ദിവസങ്ങളിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. പിന്നെ അമ്മമാർ ഈ ഓണത്തിന് മുമ്പ് കുറച്ച് പൂക്കളുടെ കൃഷികളൊക്കെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഓണമായപ്പോൾ അമ്മമാരതിലൊക്കെ പൂ വെച്ച് അത്തപ്പൂവൊക്കെ ഇട്ടു. നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുള്ള വീഡിയോ ചെയ്യാനുള്ള അസൗകര്യമുള്ളത് കൊണ്ടാണ്, സമയമില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു മൊബൈലാണ്. അപ്പോൾ ഇതിനിടയ്ക്കൊരു പലരും നമ്മളെ വിളിക്കും, പല കാര്യങ്ങൾക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകണം.
അമ്മമാരെ ഓരോ കളർ സൈസ് ഓരോ സൈസായിട്ട് പിച്ച് ഇടണേ.
അപ്പോൾ അമ്മമാരെല്ലാവരും പൂവൊക്കെ പിച്ചുന്നത് നിങ്ങൾ കണ്ടോ.
മഞ്ഞ വേറെ പിച്ചണേ കേട്ടോ.
അപ്പോൾ വളരെ സന്തോഷത്തോടെ അമ്മമാരെല്ലാവരും ഓണം ആഘോഷിച്ചിരുന്നു.
മഞ്ഞ വേറെ കൊട്ടയുണ്ട്, മഞ്ഞ വേറെ കൊട്ടയ്ക്കകത്തിടണം.
അപ്പോൾ അതിന് മെയിനായിട്ടുള്ള കാരണം നിങ്ങളൊക്കെയാണ്.
വെള്ളം ഒഴിക്കാൻ പറഞ്ഞപ്പോ ഒരൊറ്റ ഒരെണ്ണത്തിന് വെള്ളം ഒഴിക്കാൻ വയ്യായിരുന്നില്ലയോ?
അമ്മമാരുടെ ഒരു സന്തോഷം കണ്ടോ, എത്ര പേരാണ് നമ്മുടെ ആ പൂ പിച്ചുന്നത്.
പൂ പിച്ചാൻ എല്ലാവരുമായി.
അവർക്ക് ആ പൂവൊക്കെ പിച്ച് അത്തപ്പൂ ഇടുന്നതിന് വേണ്ടിയാണ് നമ്മൾ മുമ്പിൽ കാണിച്ച അത്തപ്പൂവൊക്കെ ഇവിടെ നമ്മൾ അമ്മമാരിട്ടതാണ്.
മഞ്ഞ ഇടരുത് ഇടണേ
അവരുടെ ഒരു സന്തോഷമല്ലേ ഇതൊക്കെ.
അമ്മ. എല്ലാം പിച്ചിക്കോ അമ്മ, എല്ലാ പൂവും പിച്ചിക്കോ അമ്മേ. നമുക്ക് അമ്പലത്തിൽ കൊടുക്കാം.
മൊത്തത്തിൽ പൂവായില്ല.
മൊത്തത്തിലാവാഞ്ഞെന്ന് പറഞ്ഞാൽ മഴ താമസിച്ചല്ലയോ? അല്ല, മഴയല്ലായിരുന്നോ? കുട്ട ഇവിടെ ഉണ്ട്. അമ്പട് പോയി പിച്ച്, അമ്പട് പോയി.
മൊത്തം നിൽക്കുന്നു.
വയ്യ.
എന്നാലൊരു ആഗ്രഹം.
ആ കണക്കിന് പൂവായിട്ട് നിൽക്കും അല്ലയോ?
നമ്മുടെ അമ്മമാർ പൂക്കളൊക്കെ കളക്ട് ചെയ്ത് വെച്ചേക്കുവാണ്. പൂവിടാൻ, അത്തപ്പൂവിടാൻ വേണ്ടി എല്ലാവരും പൂക്കൾ കളക്ട് ചെയ്ത് വെച്ചേക്കുവാ.
ഓക്കെ അമ്മച്ചിമാരെ, ഞാനിപ്പം പറഞ്ഞത് എന്തുവാന്ന് ചോദിച്ചാൽ, നമുക്ക് ഓണം വന്ന് നിങ്ങളൊക്കെ ഓണം സന്തോഷമായിട്ടാണോ പോയത്? ആണോ? അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഓണത്തിന് സഹായിച്ച പലരും ഉണ്ട്. നമുക്ക് തുണി മേടിച്ച് തന്നവരുണ്ട്, TV മേടിച്ച് തന്നവരുണ്ട്, കാശ് തന്നവരുണ്ട്, അടിവസ്ത്രങ്ങൾ മേടിച്ച് തന്നവരുണ്ട്, പല രീതിയിൽ നമ്മളെ സഹായിച്ചവരുണ്ട് അല്ലേ? അപ്പം അവർക്ക് നമ്മൾ ഒരു നന്ദി പറയണ്ടായോ? ആ, അപ്പം നമുക്ക് അടുത്ത വർഷം ഓണം വരും ഇല്ലേ? കഴിഞ്ഞ വർഷം ഓണത്തിനുണ്ടായിരുന്ന പലരും നമ്മുടെ കൂടെ ഇല്ല, ഈ വർഷം ഓണം ഉണ്ടില്ല, അറിയാമല്ലോ. അപ്പം അടുത്ത വർഷം നമ്മളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ കയ്യിലല്ല, അത് ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്നിരുന്നാൽ പോലും അടുത്ത വർഷവും നമുക്ക് ഓണം വരും. ഈ ഒരു സ്ഥാപനം നമ്മളില്ലേലും ചിലപ്പോൾ ആരെങ്കിലും നടത്തിക്കൊണ്ട് പോകത്തില്ലയോ? അപ്പം അങ്ങനെ വരുമ്പോഴും ഇവിടെ ഉള്ളവർക്ക്, നമ്മളാരും നിരന്തരം ഉള്ളവരല്ല അല്ലേ? അപ്പോൾ ഉള്ളവർക്ക് വീണ്ടും ഓണാഘോഷമോ അല്ലെ മറ്റു കാര്യങ്ങളോ, അവർക്ക് തുണിയോ വസ്ത്രമോ മരുന്നോ ആഹാരമോ ഒക്കെ വേണ്ടായോ? അപ്പം നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ നമ്മളെ സഹായിച്ചവർക്ക് അല്ലേ? പേരൊന്നും ഞാൻ ഒരാളുടെയും പറയുന്നില്ല, ഒത്തിരി പേരൊന്നും ഇല്ല, എന്നാൽ പോലും പേരൊന്നും പറയുന്നില്ല. നമുക്ക് ഓണസദ്യ നടത്തിയവരുണ്ട്, ഓണത്തിന് തുണി മേടിച്ചു തന്നവരുണ്ട്. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ രണ്ടാമതൊരു സെറ്റ് മുണ്ടും എടുത്തില്ല, അവർ കഴിഞ്ഞ വർഷവും നമുക്ക് ഓണത്തിന് തുണി മേടിച്ചു തന്നാണ്. അതുപോലെ പലരും പല ആൾക്കാർ 1000 രൂപ തന്നവരുണ്ട്, 10,000 രൂപ തന്നവരുണ്ട്, അപ്പോൾ അതിൽ കൂടുതൽ തന്നവരുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഓരോരുത്തരും ഓരോരോ സഹായങ്ങൾ ചെയ്യുമ്പോൾ അവരെ ഓർത്ത് അവർക്കൊരു നന്ദി പറയാൻ വേണ്ടിയാണ്. നമുക്ക് വീഡിയോ ചെയ്യാനുള്ള സമയക്കുറവുണ്ട്, പല ദിവസങ്ങളിലും നമുക്ക് പല കാര്യങ്ങളായതുകൊണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഓർക്കുക, അവരെ പ്രാർത്ഥനയിൽ ഓർക്കുക, അവർക്കൊരു നന്ദി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളെ സഹായിക്കുന്നവരെ വീണ്ടും നമുക്ക് വേണം അല്ലേ? അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ തുടർന്ന് നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരണം. ഓണമാണ്, അപ്പം ഓണത്തിന് നമ്മൾ പുറത്ത് പോയി സിനിമ കണ്ട്. അപ്പം ഇനി 28-ാം ഓണമുണ്ട്. അപ്പം നമ്മൾ ഈ പ്രദേശത്തെ ഓണാട്ടുകരയിലെ ഏറ്റവും വലിയ, ഓണത്തിനേക്കാളും വലിയ വിശേഷമാണ് 28-ാം ഓണം. കാര്യം ഈ കരകളിൽ നിന്നെല്ലാം വലിയ കാളകളെ ഓച്ചിറ കൊണ്ടുവരും. അപ്പോൾ അതിന് വലിയ ആഘോഷമാണ്. നമ്മുടെ നാട്ടിൽ ഓണത്തിന് വരാത്തവർ പോലും 28-ാം ഓണത്തിന് ഗൾഫിൽ നിന്നോ പട്ടാളത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം വിട്ട് പുറത്ത് പോയി ജോലി ചെയ്യുന്നവരെല്ലാം വരുന്നത് 28-ാം ഓണത്തിനാണ്. അപ്പം നമുക്ക് 28-ാം ഓണത്തിനും പോകണം. അപ്പം നമുക്ക് ഒരു വർഷം പോയായിരുന്നു, ഈ പ്രാവശ്യം നമുക്ക് പോകണം. അപ്പോൾ അത് പലരും ഇവിടെ 28-ാം ഓണം എന്തുവാണെന്ന് അറിയാൻ വയ്യാത്തവർ പോലും ഉണ്ട് അല്ലേ? ലീലമ്മയൊന്നും ഇതുവരെ പോയിട്ടില്ലല്ലോ, പോയിട്ടില്ല. അപ്പം നമുക്ക് ഇടുക്കിയിൽ നിന്ന് വന്ന അമ്മച്ചിയുണ്ട്, പാലക്കാട്ട് നിന്ന് വന്ന അമ്മച്ചിയുണ്ട്. അപ്പോൾ അവരൊന്നും 28-ാം ഓണം എന്തുവാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ 28-ാം ഓണത്തിന് കൊണ്ടുപോകണം. അതിന് നമുക്കറിയണം, നമുക്ക് വലിയ വണ്ടി വിളിച്ചാലേ ഇപ്പോൾ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പോകാൻ ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല. ഓണത്തിന് ഞാൻ ചെയ്ത പോലെ തന്നെ ഓച്ചിറ പോകണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും റെഡിയായി നമുക്കതിന് മുൻപേ പ്ലാൻ ചെയ്ത് വരണം കേട്ടോ. ഓച്ചിറയാണ് പോകുന്നത്. 28-ാം ഓണത്തിന് അന്ന് നമുക്ക് എന്തായാലും പോകാൻ പറ്റത്തില്ല.
പിറ്റേന്ന് പോയാ മതി.
അതെ, ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും.
പിറ്റേന്ന് പോയാ മതി. പിറ്റേന്ന് പോയാ മതി.
28-ാം ഓണം കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ദിവസം രാവിലെ കേട്ടോ, എല്ലാ കാളയും നിരന്നിരിക്കും. പിന്നെ ആൾത്തിരക്കില്ലാതെ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കേട്ടോ. അപ്പം അത് പറയാനാണ് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്.
നമ്മൾ പോയപ്പോ 28 ഓണത്തിന് തന്നെ പോയ, അമ്പലത്തിൽ പോയില്ല.
ആ, അന്ന് നമ്മൾ പോയെന്ന് പറഞ്ഞാൽ നമ്മൾ ആള് കുറവായിരുന്നു. നമ്മളൊരു അത്യാവശ്യം കാര്യഗൗരവം ഉള്ളവരെ കൊണ്ടുപോയി നമ്മളൊരു കാളമുട്ടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു വന്നു. ഈ പ്രാവശ്യം 28-ാം ഓണത്തിന് നമ്മുടെ അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് കാളയുണ്ട്, അവിടെ കൊണ്ടുപോകും.
അവിടെ ഞങ്ങൾ കഴിഞ്ഞ വർഷം പോയി.
അതെ, കഴിഞ്ഞ വർഷം പോയ പോലെ നമ്മൾ ഈ പ്രാവശ്യവും പോവും. ഞാനതല്ല, അമ്പലത്തിൽ പോകുന്ന കാര്യം. പിന്നെ അമ്പലത്തിൽ പോകാൻ വയ്യാത്തവർക്ക് മറ്റ് സൗകര്യം ഞാൻ പതുക്കെ ചെയ്തു തരാം. അമ്പലത്തിൽ പോകാത്തവരും ഉണ്ടല്ലോ, അവർക്കുള്ള സൗകര്യം പതുക്കെ ചെയ്തു തരാം. അമ്മമാരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടു. അപ്പോൾ അമ്മമാർക്ക് ഈ ഓണത്തിന് വളരെ സന്തോഷത്തോടെ അവരെല്ലാവരും ഓണം ആഘോഷിച്ചു. അപ്പോൾ അതിനുള്ള പ്രധാന കാരണം നിങ്ങളാണ്. നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരും ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് അമ്മമാർക്ക് പല കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അപ്പോൾ എനിക്കൊത്തിരി സന്തോഷം. ഞാനും എൻ്റെ കുടുംബവും ചേർന്ന് ഈ അമ്മമാരെ ഇത്രത്തോളം സന്തോഷത്തോടെ കൊണ്ടുപോകുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് നിങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ ഒരു വലിയ നന്ദി പറയാനുണ്ട്. തുടർന്നും നിങ്ങളുടെ സഹായം ഈ അമ്മമാർക്കുണ്ടാവണം. അപ്പം നിങ്ങളുണ്ടെങ്കിലേ അമ്മമാരുടെ സന്തോഷത്തോടെ ഉള്ളൂ. ഞാൻ ഒരാൾ എത്ര ജോലി ചെയ്തെന്ന് പറഞ്ഞാലും അവരുടെ സന്തോഷത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സാമ്പത്തികം എനിക്ക് കാണില്ല. അപ്പോൾ എനിക്ക് ചിലപ്പോൾ മനസ്സ് കാണും, എൻ്റെ കുടുംബത്തിന് ചിലപ്പോൾ മനസ്സ് കാണും. ഞങ്ങളൊക്കെ അമ്മമാർക്ക് വേണ്ടി പല ജോലികൾ ചെയ്യാൻ തയ്യാറായവരാരും. പക്ഷേ അമ്മമാരെ സഹായിക്കാനുള്ള സാമ്പത്തികം ഒരു വലിയ ഘടകമാണ്. അത് നിങ്ങളെപ്പോലുള്ളവരുടെ കയ്യിൽ നിന്ന് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഈ അമ്മമാരെ ഈ ഓണത്തിന് ഇത്രത്തോളം സന്തോഷത്തോടെ കൊണ്ടുപോകാൻ സഹായിച്ച നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, അല്ലെങ്കിൽ കർത്താവ് അനുഗ്രഹിക്കട്ടെ, അല്ലെങ്കിൽ പടച്ചോൻ നിങ്ങളെയൊക്കെ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. അപ്പോൾ എല്ലാവർക്കും mathrujyothi കൂട്ടുകുടുംബത്തിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.